അച്ഛമ്മ, ഈ പ്ലാന്തോട്ടത്തിൽ വീട് എവിടെയാണെന്ന് വല്ല പിടിയുണ്ടോ?
ആ എടി, അതറിയായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ കിടന്ന് തപ്പേണ്ട ആവശ്യമുണ്ടോ?
എന്നാലും അച്ഛമ്മ, എന്റെ പേരുള്ള വേറെ ആൾ ഈ പരിസരത്തുണ്ടെന്ന് ഞാൻ ഇപ്പഴാ അറിയണത്.
അയ്യോ, ഒരു പല്ലവി മാത്രമേ ഉള്ളൂ ലോകത്ത്, വേറെ പല്ലവിയൊന്നും ഇല്ല.
ദേ ചിറ്റപ്പൻ മിണ്ടരുത്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട്.
എടാ സുമേ, ഒരാൾ വരുന്നു, ഒന്ന് ചോദിച്ചാളോട്.
എൻ്റെ അടുത്ത് മിണ്ടണമെന്ന് പറഞ്ഞിട്ടോ?
മോനെ ഒന്ന് നിൽക്കോ.
ചേട്ടാ, ഈ പ്ലാന്തോട്ടത്തിൽ വീട് എവിടെയാണെന്നറിയോ? പ്ലാന്തോട്ടത്തിൽ വീട്.
പ്ലാന്തോട്ടത്തിൽ വീടോ?
ആ
ആ,
പ്ലാന്തോട്ടത്തിൽ വീട്,
ഒന്ന് ആലോചിച്ചു.
ഇവിടെ അടുത്തെങ്ങാനും.
പ്ലാന്തോട്ടത്തിൽ വീടല്ലേ? അങ്ങനെ ഒരു വീടില്ല ചേട്ടാ ഇവിടെ. പിന്നെ ഒരു പ്ലാവിലെ വീടുണ്ട്, അത് കുറച്ചപ്പുറത്താ.
ആ പ്ലാവിലൂടെ നമുക്കറിയാം, ആ വീട്ടിലെ ആൾക്കാരൊക്കെ താമസിക്കുന്നത് മറ്റേ സുമേഷ് ചക്കപ്പന്റെ പയ്യൻ, അടിയിൽ സുന്ദരനായ ചെറുക്കൻ.
അയ്യോ, സുമേഷിനാരും വേണ്ട, അവൻ ഭയങ്കര അലമ്പാ.
കണ്ടിട്ടുണ്ടോ പുള്ളിയെ?
ഞാൻ കണ്ടിട്ടില്ല, എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആണല്ലേ?
ശരി.
മോനെ, അതെ, ഈ ഗൾഫിലൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്ത ഒരു പല്ലവി എന്ന് പറയുന്ന കൊച്ചിന്റെ വീട്.
ആ, പല്ലവി, ആ അങ്ങനെ ഒരാൾ ഈ ഏരിയ ഇല്ല ചേച്ചി.
ആ ഉറപ്പാണോ?
ഇല്ല, ഉറപ്പ്, എൻ്റെ ഓർമ്മയില്ല.
ഞാൻ പല്ലവിയില്ലേ?
നീ പല്ലവിയല്ല, പല്ല് അവി.
പോവണ്ണേ. ശോ, ഇനി എവിടെ പോയി തപ്പുവന്ന ഈ വീട്? എന്തുവാടാ നീ ഒപ്പിച്ചു വെച്ചത്?
ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് അവൻ സംസാരം എനിക്ക് കേട്ടിട്ടുണ്ട്, പിടിച്ചില്ല അമ്മച്ചി. അവൻ എന്നെ പറ്റി പറഞ്ഞ കേട്ടോ. ആ
നിന്റെയൊക്കെ കയ്യിലിരിപ്പല്ലേ, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
ആ ചിലപ്പോ എന്നെ പറ്റി അല്ലായിരിക്കും, വേറെ ഏതെങ്കിലും സുമേഷ് ആയിരിക്കും ഉദ്ദേശിച്ചത്.
പറഞ്ഞില്ലല്ലേ അതിശയമുള്ളൂ. നിന്നെപ്പറ്റി തന്നെ ആയിരിക്കും.
ആ അല്ല അല്ല, ചിറ്റപ്പനെ പറ്റി തന്നെയാ. ചിറ്റപ്പൻ മാത്രമേ ഉള്ളൂ ചിറ്റപ്പന്റെ ആള്.
ഇയാൾ ചീത്തപ്പേരുണ്ടാക്കാതെ ഇയാൾ പല്ലവി കണ്ടുപിടി ഇയാള്.
ഓ കണ്ടുപിടിച്ചോളാം.
ആ ഓ
ഒന്ന് നിർത്തുവോ?
ഓ
ഓ
നിർത്തടാ. നിങ്ങളൊന്ന് നോക്കാവോ വീട് എവിടെയാന്ന്?
ഓ
ചുമ്മാ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്റെ ഈ പല്ലവി എവിടെ പോയി കിടക്കുവാ ഈ പ്ലാന്തോട്ടത്തില്?
ഒന്നിങ്ങോട്ട് വാ. എന്തൊരു ചൂടാടാ.
അത് ഈ വീട്ടിൽ ചോദിക്കുന്നുണ്ടോ ചേച്ചി ഇരിക്കുന്നു.
ആ
ഹലോ ആന്റി.
ആന്റിയോ?
അല്ല ചേച്ചി,
ചേച്ചിയോ?
അല്ല മോളെ, ഈ പ്ലാന്തോട്ടത്തിൽ വീട് ഇതാണോ?
നിങ്ങൾ എവിടുന്ന് വരിക?
ഞങ്ങൾ കുറച്ച് അപ്പുറത്തുനിന്നാ. ഇവിടെ പല്ലവി എന്നൊരു കുട്ടിയുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ ഉള്ളൂ.
അല്ല, പല്ലവി എന്നുള്ള കുട്ടിയേ ഇല്ല.
ഇല്ല.
അതെ, ഈ കത്ത് നിങ്ങൾക്ക് വന്നേന്നും പറഞ്ഞിട്ടേ നിങ്ങളിത് വെച്ചോ, എന്നിട്ട് ഈ അഡ്രസ്സ് തിരിച്ചു കൊടുത്താൽ മതി.
ഒന്ന് പോട ചെക്ക.
Thank you.
അവരെന്നെ ചെക്കാന്ന് വിളിച്ച് അവരെ കൊണ്ട് കൊടുപ്പിക്കരുത്. അവരെന്തത് പെണ്ണുപിള്ളേമ്മ, ഇതവർക്ക് വാങ്ങിച്ചു കൈ വെച്ചൂടെ?
ഒരൊറ്റ വീക്ക് വെച്ചേര് കേട്ടോ. ഇതൊക്കെ കൊണ്ട് അവരുടെ കയ്യിലോട്ടാണോ കൊടുക്കുന്നേ? ഒരു കൊച്ചിന്റെ ജീവിത പ്രശ്നമല്ലേ?
എന്നാൽ ഈ പല്ലവി UK എവിടെ പോയി തപ്പും?
നീ കണ്ടുപിടിക്കണം, നീ കണ്ടുപിടിക്കണം. നിന്റെ പേര് പല്ലവി എന്നാണ്, നീ കണ്ടുപിടിച്ചേ പറ്റൂ.
പോയ ചിറ്റപ്പ.
ഓ എടാ മടുത്തടാ, ഭയങ്കര ചൂട്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാനേ ഈ ഇതുവഴി ചെന്നിട്ട് അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഒരു സർബത്ത് ഇടുന്ന കടയുണ്ട്, ചാച്ചൻ്റെ കട.
ആ ആ ആ
അപ്പൊ ഞാൻ അവിടെ പോയി സർബത്ത് കുടിച്ചിരിക്കുക.
എന്റെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിക്കോ, നടക്കടാ.
അല്ല നിങ്ങൾ ഇതൊരു രണ്ടു മൂന്ന് വീടല്ലേ ഉള്ളൂ മിച്ചി, ഇതിൽ കറങ്ങി.
അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് കൂട്ടുവിട്ടതല്ലേ നിന്നെ.
അല്ല അല്ല എനിക്കറിയാം, അതാണ് ഇതുണ്ട്. ഈ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറി, ഇവിടെ ഇത് രാവിലെ ഇത് മറ്റേ ഇത് വീടാന്ന് ചോദിച്ചു.
ആ
എന്ത് വീട്?
എടാ എന്നാ നീ കേറ്, നീയും കൂടെ വാടാ ഇങ്ങോട്ട്.
അമ്മച്ചിയെ കുറിച്ച് ചോദിച്ചാൽ ഏത് വീട്ടിലാ പോണ്ടേ? ഏത് വീട്ടിലായിരുന്നു പോണ്ടേ?
ചിറ്റപ്പ വന്നേ, ചിറ്റപ്പ ഞങ്ങളിവിടെ.
ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം.
അമ്മച്ചി ചോദിച്ചു കൊടുക്കാം. ഞാൻ അവിടെ ജംഗ്ഷനിൽ കാണും, നിങ്ങൾ ഓടിപ്പോട്ടോ, ഞാൻ സർബത്ത് റെഡിയാക്കി വെച്ചേക്കാം.
ഈ ചെറുക്കൻ. എടാ സുമേ,
ചേട്ടാ പ്ലാന്തോട്ടത്തിൽ വീടല്ലേ? ആന്ന് കയറി ചെല്ലേ, കയറി ചെല്ലേ.
ഓ
എന്തുവാണിത്? ചിക്കനും സർബത്തുമോ?
ചേട്ടാ രണ്ട് സാധനങ്ങളെ എടുത്ത് എളുപ്പെടുത്ത നിങ്ങൾക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ
എന്തുവാ നീ കഴിക്കുന്നത്?
ചിക്കൻ നല്ല കോമ്പിനേഷൻ ആണമ്മ.
ചിക്കനും സർബത്തും കൂടെ Best combination.
സർബത്ത് ചിക്കൻ സക്ക്.
ആ കുടി കുടി.
എനിക്കെന്താ
ഓ, എന്തൊരു ചൂടാ.
അമ്മ ഞാൻ ഇവിടെയൊക്കെ നോക്കിയമ്മ, ഇവിടെ പല്ലവി യുക്കെ ഒന്നും ഇല്ലമ്മാ.
ഇനി എവിടെ പോയി തപ്പി പിടിക്കൂടി?
ഞാൻ കാര്യം കേട്ടോ, എന്നാ അപ്പുറത്തെ തട്ടേടെ അവിടെ നിൽക്കാം.
എന്തിനാ?
അല്ല അപ്പൊ അന്വേഷിക്കാൻ പോണ്ട്.
വേണ്ട, ഞങ്ങൾ അന്വേഷിച്ചോളാം, നീ വരണ്ട.
അമ്മ ഇവിടുത്തെ പൈസ കൊടുത്തിട്ട് വാമാ.
ഞാൻ കൊടുത്തോളാം, നീ ഏതായാലും വരണ്ട.
ചേട്ടാ എത്ര ചേട്ടാ? അല്ലമ്മ വരാം, അല്ല വരാം.
ഞാൻ
ചേട്ടാ എത്ര ചേട്ടാ?
എത്ര?
270.
270?
അല്ല
എടാ, 3 വെള്ളത്തിനും ഒരു പീസ് ചിക്കനും.
നിങ്ങൾ വരുന്നതിനെ പറ്റി ഞാനൊരു 3 സോഡ നാരങ്ങളും 3 പീസ് ചിക്കനും തിന്നായിരുന്നു. എത്ര ഉണ്ട് അമ്മച്ചിയുടെ കയ്യില്? 300 300 ഉണ്ടോ?
എന്റെ ലാഭാട് ഇത്രേ ഉള്ളൂ. എടാ,
ചിറ്റപ്പ
ഓ, ഈ ചെറുക്കൻ
ചേട്ടാ 250 ആയിക്കാണി പറയുന്നത് മേടിച്ചോ.
ഇവിടെ വെച്ചിട്ടുണ്ടേ.
എന്താ ചേട്ടാ വെച്ചിരുന്നു.
ഇവരെ കൊണ്ടുപോകുന്നത് നമ്മളെ പറയണം. ഓ, നടന്ന മനുഷ്യന്റെ ഊപ്പാടിളകി.
ഇനി നോക്ക ഒരു വീട് പോലും ഇല്ല.
അവിടെ ഒരു നാരങ്ങ വെള്ളം കുടിച്ചതുകൊണ്ട് ഭാഗ്യം, ഇവിടം വരെ നടക്കാനുള്ള എനർജി കിട്ടി.
മറ്റേ കൊച്ചിൻ്റെ വീട് കണ്ടുപിടിച്ചാ?
ഓ, എവിടെടാ, അങ്ങനെ ഒരു വീടുമില്ല ഒരാളുമില്ല.
അയ്യോ,
ചുമ്മാ അല്ല പോസ്റ്റ്മാൻ കൊണ്ടുവന്ന ലെറ്റർ സുമേഷിന് കൊടുത്തത്.
ആ സുമേഷ് ചെറുക്കൻ എവിടെ?
ആ ജംഗ്ഷൻ വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നടാ. അത് കഴിഞ്ഞ് അവൻ എങ്ങോട്ട് പോയി.
അല്ല അച്ഛാ, ഇങ്ങീ കത്തെന്ത് ചെയ്യും?
അത് അടുപ്പിലെങ്ങാണ്ടും കൊണ്ട് കത്തിച്ചോളോ ചേ, മടുത്ത് മനുഷ്യൻ.
അങ്ങനെ പറയല്ലേ അമ്മ, അവളെപ്പോലെ ഒരു കൊച്ചിൻ്റെ ജീവിത പ്രശ്നമല്ലേ.
അച്ഛാ എനിക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ഏജൻസി വിളിച്ചു നോക്കിയാലോ?
പിന്നെ ബോംബെയിലുള്ള ഏജൻസി ഇവിടെയുള്ള വീട്ടുകാരെയൊക്കെ അറിയാൻ പോവാ. ഒന്ന് പോകച്ചേ.
അല്ല അച്ഛമ്മ, അറ്റ്ലീസ്റ്റ് ആ കോണ്ടാക്ട് നമ്പർ എങ്കിലും കിട്ടൂലേ?
അത് നീ നമ്പർ നോക്കിയാ, നമ്പർ നോക്കിയാ.
ഇതിനകത്തുണ്ട്, ഞാൻ കണ്ടായിരുന്നു.
24.
ഇവരെ ഒന്നും വിളിച്ചോണ്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അച്ഛമ്മ ട്രൈ ചെയ്ത് നോക്കാം, വിളിച്ചു നോക്കാം അച്ഛാ. കിട്ടണല്ലേ?
റിങ്ങുമില്ല. വേറെ നമ്പർ ഉണ്ടോ?
വേറെ നമ്പറില്ല, ഈ നമ്പറേ ഉള്ളൂ.
ആ നമ്പർ
എൻ്റെ പൊന്നു പിള്ളേരെ, ഇനി നിങ്ങൾ ഇതിൻ്റെ പുറകെ ഒന്നും നടക്കണ്ട. വെറുതെ സമയം വേസ്റ്റ് ചെയ്ത് വേറെ വല്ല പണിയുണ്ടോ നോക്ക്.
അച്ഛാ ട്രൈ ചെയ്ത് നോക്ക് അച്ഛാ.
ട്രൈ ചെയ്തോ.
കിട്ടണല്ലേ? പക്ഷെ എന്റെ പൊന്നച്ഛ, എല്ലാ വീട്ടിലും കയറി നോക്കി, അങ്ങനത്തെ ഒരു വീടും ഇല്ല, ആ കൊച്ചും ഇല്ല.